എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു പർപ്പസാരി വലിയ ചെനയാട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ രണ്ടാം പ്രസവത്തിനായി കൺഫേം രണ്ടര മാസം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും കൂടി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പർപ്പസാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. അഞ്ച് മാസം പ്രായം, നല്ല ഇടനീട്ടം പൊക്കമെല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു പശു വിൽപ്പനയ്ക്ക്. നിലവിൽ എട്ട് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ മുക്കം. ഒരാട് വിൽപ്പനക്ക്. ഇതിൻ്റെ വീഡിയോയിൽ കാണുന്ന കുട്ടി ഇതിൻ്റെ കുട്ടിയല്ല, ഇതിൻ്റെ കുട്ടി നഷ്ടപ്പെട്ടതാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞു. നിലവിൽ ഒരു കാമ്പിലെ പാല് കിട്ടുന്നുള്ളൂ, ഒരു കാമ്പിൽ പാലില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം നിലമ്പൂർ. നല്ലൊരു മലബാരി പാലുള്ള അമ്മയാടും അതിൻ്റെ ഒരു മാസം പ്രായമാകുന്ന രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടനും ഒന്ന് പെടക്കുട്ടിയുമാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശു വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപ. സ്ഥലം ചങ്ങരംകുളം. ഒരു പശു വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം ചങ്ങരംകുളം.
വലിയൊരു മുട്ടനാട്, രണ്ട് വയസ്സ് കഴിഞ്ഞ നേർച്ച ആവശ്യങ്ങൾക്കൊക്കെ അനുയോജ്യമായ വലിയൊരു മുട്ടനാട്, ഒരു പത്ത് എൺപത്തഞ്ച് കിലോ ബോഡി വെയിറ്റ് ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. വില ഉദ്ദേശിക്കുന്നത് നാൽപ്പതിനായിരം രൂപ. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. സ്ഥലം പാലക്കാട്.
നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിംഗ് നിർത്താനും എല്ലാം അനുയോജ്യമായ വലിയൊരു മുട്ടൻ വിൽപ്പനക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് പയ്യനാട്. മൂന്ന് ഫാൻസി ടർക്കി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഒരു മെയിലും രണ്ട് ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആയിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം കോട്ടക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുത്തിവെക്കാറായ ഒരു വെച്ചൂരി പശുക്കുട്ടി വിൽപ്പനക്ക്. രണ്ട് വയസ്സ് പ്രായം. വളർത്താൻ അനുയോജ്യമായ ഈ വെച്ചൂരി പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് രണ്ടത്താണി. ഒരു വെച്ചൂരി പശുവും അതിൻ്റെ രണ്ട് മാസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടിയും വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും നല്ല ഇണക്കവുമുള്ള പശുവാണ്. ആർക്കും കറക്കാം. നിലവിൽ മൂന്ന് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി മുപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് രണ്ടത്താണി. വളർത്താൻ അനുയോജ്യമായ രണ്ട് പോത്തും കുട്ടികൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി അറുപത്തി മൂവായിരം രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി. വളർത്താൻ അനുയോജ്യമായ രണ്ട് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. ഏകദേശം ഒന്നര മാസം പ്രായം. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി നാലായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരി. വളർത്താൻ അനുയോജ്യമായ നാല് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. നാലും പെണ്ണാട്ടിൻകുട്ടികളാണ്. നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം എല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പന്ത്രണ്ടായിരം രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എൺപത്തി അയ്യായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ വെന്നിയൂർ. വളർത്താൻ അനുയോജ്യമായ രണ്ട് മുട്ടനാട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരെണ്ണം എട്ട് മാസവും ഒരെണ്ണം അഞ്ച് മാസവുമാണ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല അടിപൊളി ക്രോസിംഗ് നിർത്താൻ പറ്റിയ ഒരു ക്രോസിംഗ് ടെൻഡൻസി എല്ലാമുള്ള ഒരു മുട്ടനാടും അതിൻ്റെ കൂടെ ഒരു പെണ്ണാടും വിൽപ്പനക്ക്. പെണ്ണാടിനെ ക്രോസ് ചെയ്തിട്ടുണ്ട്, ആദ്യ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തി ഏഴായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറ. ഒരാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പുത്തനത്താണി. രണ്ട് ബീറ്റൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. വളർത്താനും ക്രോസിങ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനെട്ടായിരം രൂപ. സ്ഥലം കുറ്റിപ്പുറത്തിനടുത്ത് ചെമ്പിക്കൽ. നല്ലൊരു പഞ്ചാബി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഇപ്പം നിലവിൽ ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്നു. നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു മലബാരി മുട്ടൻ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും. ഏകദേശം പത്ത് കിലോ മീറ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കായംകുളം.
കൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.